പണ്ട് പണ്ട് ഒരു വലിയ കാടിന് നടുവിലായി കുട്ടിക്കൊക്ക് എന്ന ഒരു ചെറിയ കൊക്ക് പക്ഷി ജീവിച്ചിരുന്നു. അവൻ അതിപ്രസന്നനായ പക്ഷിയായിരുന്നു. പക്ഷെ ചെറിയൊരു പ്രശ്നമുണ്ടായിരുന്നു. കുട്ടിക്കൊക്ക് ഒപ്പം ഒന്ന് കള്ളം പറയുമായിരുന്നു. ഒരു ദിവസം കൂട്ടുകാരനായ കുട്ടൻ മുയൽ അവനെ കാണാൻ വന്നു. കുട്ടൻ ചോദിച്ചു, കുട്ടിക്കൊക്കേ, നീ ഇന്ന് എവിടെയായിരുന്നു? കുട്ടിക്കൊക്ക് പറഞ്ഞു, ഞാൻ രാജാവ് സിംഹത്തിന് വേണ്ടി മീൻ പിടിച്ചു കൊടുക്കുകയായിരുന്നു. എന്നാൽ സത്യം അതായിരുന്നില്ല. കുട്ടിക്കൊക്ക് കിഴക്കോട്ട് പറന്ന് ചുറ്റി നടക്കുകയായിരുന്നു. കുഞ്ഞൻ കുരങ്ങൻ ആ സംഭാഷണം കേട്ടു. അവൻ ചിരിച്ചു പറഞ്ഞു, കുട്ടിക്കൊക്കെ, സത്യം പറഞ്ഞാൽ മാത്രമേ എല്ലാവർക്കും വിശ്വാസം ഉണ്ടാകൂ. എന്നാൽ കുട്ടിക്കൊക്ക് അത്രയും ഗൗരവത്തോടെ എടുത്തില്ല. ചെറിയ കള്ളം പറഞ്ഞാൽ പ്രശ്നമില്ല, എല്ലാവരും ഞാൻ വലിയവനാണെന്ന് കരുതും എന്നായിരുന്നു അവന്റെ ചിന്ത. അന്ന് വൈകുന്നേരം കാട്ടിലെ രാജാവ് സിംഹം ഒരു വേദനയോടെ വിളിച്ചു, ആരുമുണ്ടോ? എന്റെ ചുണ്ടിൽ വലിയ ഒരു കണ്ണൻ പുള്ളി കുടുങ്ങിയിരിക്കുന്നു. കുട്ടിക്കൊക്ക് ദേഷ്യത്തോടെ പറഞ്ഞു, ഞാനത് എളുപ്പത്തിൽ എടുത്തു തരും. എന്നാൽ സത്യം എന്തായിരുന്നു? അവൻ അങ്ങനെ ഒന്നും ചെയ്യാൻ അറിയില്ല. അവൻ അടുക്കുമ്പോൾ സിംഹം ചോദിച്ചു, നീ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ടോ? കുട്ടിക്കൊക്ക് ഒന്ന് കുഴങ്ങി. കുട്ടിക്കൊക്ക് ഉം അതെ, ഞാൻ ഉം എന്നായിരുന്നു കുട്ടിക്കൊക്കിന്റെ മറുപടി. സിംഹം ഉടനെ തന്നെ അത് മനസ്സിലാക്കി. കുട്ടിക്കൊക്ക് കള്ളം പറയുന്നുണ്ട്. സത്യസന്ധരാരെ മാത്രം ഞാൻ വിശ്വസിക്കും എന്ന് പറഞ്ഞ് സിംഹം കുട്ടിക്കൊക്കിനെ ഓടിച്ചു വിട്ടു. കഥയിലെ പാഠം: കുട്ടിക്കൊക്ക് അത്രയും ദുഃഖിതനായി. ഇനി ഞാൻ ഒരിക്കലും കള്ളം പറയില്ല എന്ന് പറഞ്ഞു. അന്നു മുതൽ കുട്ടിക്കൊക്ക് എല്ലായ്പ്പോഴും സത്യസന്ധമായി മാറി. പിന്നെ എല്ലാവർക്കും അവനെ വിശ്വസിക്കാൻ തുടങ്ങി. പാഠം: സത്യം എപ്പോഴും വിജയത്തിന്റെ താക്കോലാണ്. കള്ളം പറഞ്ഞാൽ ഒരിക്കൽ വിശ്വാസം നഷ്ടപ്പെട്ടു.